എന്താണ് വിശേഷം മോളെ? വീടൊക്കെ ഇഷ്ടായോ?
ആ, വീടൊക്കെ ഇഷ്ടായി.
നീ എന്ത് വർത്താനാണ് ലൈലേ പറയണത്? ഈ വീട് ഇഷ്ടപ്പെട്ടോന്നാ? അവക്കെന്തോ പറ്റിയ നീതി കൂട്ട് കോട്ടല്ലേ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവള് വീട്ട് എനിക്ക് തോന്നണേ 10-15 കൊല്ലമായി ഇവര് വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഒരു സ്വന്തം വീട്ടിൽ കിടന്ന ഒരു ഓർമ്മ കൂടി ഇല്ല അവർക്കൊന്നും. അങ്ങനെയുള്ളൊരു പെണ്ണ് ഇതുപോലെ ഒരു നല്ലൊരു ഒന്നാന്തര വീട്ടിലേക്ക് വന്ന് കയറി. ഇനിയിപ്പോ ഈ വീടൊക്കെ ഇവൾക്കും എന്റെ മോനും ഉള്ളത് തന്നെയല്ലേ? സുഖല്ലേ? എന്തായാലും ഓരോ പെണ്ണുങ്ങളുടെ യോഗം. ജനിച്ചപ്പോഴോ അല്ലെങ്കിൽ കല്യാണം കഴിയണ വരെ ഒന്നും ഇല്ലേലും കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞ് നല്ലൊരു വീട്ടിലേക്ക് ചെന്ന് കയറി എന്തായി? പിന്നെ അത് മൊത്തം ഇവരുടെ അല്ലേ? എന്താ ഓരോരുത്തരുടെയൊക്കെ യോഗം. ഇത്രയും കാലം വാടക വീട്ടിൽ കിടന്നാൽ എന്താ, ഒരു 5 സെന്റ് സ്ഥലം പോലും ഇല്ലെങ്കിൽ എന്താ, ഇത്രയും നല്ല സ്ഥലവും വീടുമുള്ള വീട് സ്വന്തമായിട്ട് കിട്ടിയില്ലേ? അത് തന്നെ വലിയ കാര്യം. ഓരോരുത്തരുടെയൊക്കെ ഓരോ ഭാഗ്യേ.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, എന്റെ ഫോണ് ബെല്ല് അടിക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ.
ഓ, ചേച്ചി പറയുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താണ്? നീ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്റെ ചെറുക്കനോട് 100 വട്ടം പറഞ്ഞാണ് ഇത് വേണ്ട വേണ്ട എന്ന്. അവനപ്പൊ കേട്ടില്ല. അവൻ ഈ പെണ്ണില്ലാണ്ട് പറ്റില്ല. ഞാൻ പറഞ്ഞാണ് നല്ല കുടുംബങ്ങളിൽ നല്ല ആലോചന കിട്ടുമായിരുന്നു, ഇഷ്ടം പോലെ സ്ത്രീധനം കിട്ടുമായിരുന്നു. ഇതിൽ ഈ വാടക വീട്ടിൽ കിടക്കണതിന് ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. അതിന്റെയാണ്, ഒരു സ്റ്റാൻഡേർഡ് ഇല്ല. അതും ഇതും എടുക്കുമ്പോഴും പിടിക്കുമ്പോഴും പിന്നെ ഇവിടെ നോക്കണതൊക്കെ നടന്ന് നോക്കണതാണ്. പറമ്പിലൊക്കെ നടക്കുമ്പോ അതിശയത്തോടെ നടക്കണ്. ഈ നമ്മള് മറ്റേ കാഴ്ച ബംഗ്ലാവിൽ പോയിട്ട് കാണില്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഈ സ്ഥലവും വീടും ഒക്കെ കാണുന്നത്. ഇതൊന്നും കണ്ട് വളരാത്തോണ്ടേ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത കുടുംബമായി. എങ്ങനെയുണ്ട് കിട്ടിയ സ്വർണ്ണമൊക്കെ എത്രയുണ്ട്? കൊട്ട കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പെട്ടി കണക്കിനല്ലേ സ്വർണ്ണം കൊണ്ടുവന്നേക്കണ്. ഇത് തക്കാമിച്ച പോലെ എന്തോ ഒരു 2 കമ്പനി എന്താണ്ടൊക്കെ. ഒന്നുമില്ല ഒന്നുമില്ല, എല്ലാം ഒരു വാരി പെട്ടു എന്ന് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞ ഈ കല്യാണം കഴിഞ്ഞോടെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു ഗതികേട്, ഇങ്ങനെ ഒരു ഗതികേട് ഈ കുടുംബത്തിന് വന്നു പെട്ടല്ലോ എന്ന് ആലോചിക്കരുത്. നല്ല ഒന്നാന്തരം പെണ്ണുങ്ങളെ കിട്ടില്ലായിരുന്നാ? ആ, ഓരോ വിധി, ഓരോ നിങ്ങളൊക്കെ കെട്ടിക്കേറി വന്നു ഉള്ള കുടുംബത്തിന്റെ ഒരു കുടുംബത്തിനുണ്ടായിരുന്ന ഒരു ഇതുണ്ടല്ലോ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു, അതില്ലാണ്ടായി പോയി ഓരോ പെണ്ണുങ്ങള്. അല്ല, നാൻസീസിന്റെ മോളുടെ കല്യാണമാണ്, നിങ്ങളെ വിളിച്ചില്ലേ? ആണോ? ഞാൻ വിളിക്കാൻ വേണ്ടി വന്ന സമയത്ത് ഞാൻ തുണി അലക്കുമായിരുന്നു. പിന്നെ അതൊക്കെ പറഞ്ഞോണ്ട് ഇവര് ആഹാ.